നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട ഇന്ത്യക്കാർക്കും നമ്മുടെ രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യ ദിനത്തിന്റെ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും ആശംസകളും. എഴുപത്തൊൻപത് വർഷം മുമ്പ് വരെ നമ്മൾ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്നു. ഇപ്പോൾ എഴുപത്തൊൻപത് വർഷമായി നമ്മൾ സ്വതന്ത്രരാണ്. എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ അടിമത്തം അനുഭവിച്ചവരാണ്, സ്വാതന്ത്ര്യം ഇപ്പോഴും അനുഭവിക്കുന്നു. ആ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തൊൻപതാമത്തെ വർഷമാണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പന്ത്രണ്ടാം തവണയും ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തി. പതിനേഴ് തവണ പതാക ഉയർത്തിയ ജവഹർലാൽ നെഹ്റുവാണ് അതിൽ ഇപ്പോഴും റെക്കോർഡിട്ടിരിക്കുന്നത്. പതിനാറ് തവണയാണ് ഇന്ദിരാഗാന്ധി ദേശീയ പതാക ചെങ്കോട്ടയിൽ ഉയർത്തിയത്. നെഹ്റുവിനും ഇന്ദിരയ്ക്കും ശേഷം ഏറ്റവും കൂടുതൽ തവണ ദേശീയ പതാക ഉയർത്തുന്ന ഭരണാധികാരിയായി മോദി കഴിഞ്ഞ തവണ തന്നെ മാറിയിരുന്നു, മൻമോഹൻ സിംഗിന്റെ റെക്കോർഡ് ഭേദിച്ച്. മോദി രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള അസാധാരണമായ പ്രസംഗമാണ് നടത്തിയത്. മോദിയുടെ പ്രസംഗത്തിൽ ഇന്ത്യയുടെ കരുത്തിനെക്കുറിച്ചും ശക്തിയെക്കുറിച്ചും ഇന്റലിജൻസ് മികവിനെക്കുറിച്ചുമൊക്കെയുള്ള ആത്മാഭിമാനം നിറഞ്ഞ വാക്കുകൾ, പാകിസ്ഥാന്റെ വിരട്ടൽ ഇന്ത്യയോട് വേണ്ട എന്ന വെല്ലുവിളി, ഇന്ത്യ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായി വളരുന്നതിന്റെ തത്വശാസ്ത്രമൊക്കെയാണ് വിശേഷിപ്പിച്ചത്. അതെ, ഇന്ന് ലോകത്തെ ഏറ്റവും അഭിമാനകരമായ രാജ്യങ്ങളിൽ ഒന്നാണ് ഭാരതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ചൊൽപ്പടിക്ക് നിൽക്കാത്തതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെടുമ്പോഴും ഇന്ത്യൻ കർഷകന്റെ അവകാശങ്ങളാണ് സംരക്ഷിക്കപ്പെടേണ്ടത് എന്ന ഉറച്ച നിലപാടിൽ രാജ്യത്തിന്റെ നയം പ്രഖ്യാപിച്ചുകൊണ്ട് അണുവിട വ്യതിചലിക്കാതെ നിൽക്കുന്ന ആത്മാഭിമാനമുള്ള രാജ്യമായി നമ്മുടേത് മാറി. രാജ്യം മുഴുവൻ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഡൽഹിയിൽ മാത്രമല്ല, രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളുടെയും തലസ്ഥാനത്തും പരേഡുകൾ നടക്കുന്നു. അങ്ങനെ അഭിമാനത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നല്ലൊരു ദിവസമായി ഇന്ന് മാറിയിരിക്കുന്നു. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഒരു ചെറിയ ചിന്ത ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. നമുക്കിപ്പോൾ കേട്ടുകേൾവി മാത്രമാണ് സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും അടിമ ജീവിതത്തെക്കുറിച്ചുമൊക്കെ. ഒരൊറ്റ ചോദ്യം മാത്രം, നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച ഗാന്ധിജിയും പട്ടേലും നെഹ്റുവും സുഭാഷ് ചന്ദ്രബോസും ഒക്കെ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ സ്വതന്ത്രരാകുമായിരുന്നില്ലേ? നമ്മളിപ്പോഴും ബ്രിട്ടീഷ് അടിമകളായി തുടരുമായിരുന്നോ? ഇത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. കാരണം നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ജീവിതം ബലി കഴിച്ച് ആ ബ്രിട്ടീഷുകാരുടെ തോക്കിന് മുമ്പിൽ വീണ് ബ്രിട്ടീഷ് ജയിലുകളിൽ നരകയാതന അനുഭവിച്ച് നമ്മൾ നേടിയെടുത്ത സ്വാതന്ത്ര്യമാണ് എന്ന് നമ്മൾ പറയുമ്പോഴും പ്രസക്തമായ ചോദ്യം, അങ്ങനെ അവർ തയ്യാറായിരുന്നില്ലെങ്കിൽ നമ്മൾ സ്വതന്ത്രരാകുമായിരുന്നില്ലേ? നമ്മളിപ്പോഴും അടിമകളാകുമായിരുന്നോ? നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ തന്നെയാണോ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്? ഈ ചോദ്യം അഡ്രസ്സ് ചെയ്യേണ്ടതാണ്. കാരണം ചരിത്രത്തിന്റെ എക്കാലത്തെയും ഒരു കുഴപ്പം, ആരാണോ ചരിത്രം രചിക്കുന്നത് അവരുടെ രാഷ്ട്രീയം, അവരുടെ മതം, അവരുടെ താല്പര്യം ആ ചരിത്രത്തിൽ പ്രതിഫലിക്കുമെന്നതാണ്. അതുകൊണ്ട് തന്നെ ചരിത്രം നിഷ്പക്ഷമല്ല.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം നമ്മൾ പഠിക്കുന്നതല്ല ബ്രിട്ടീഷുകാർ അവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ബ്രിട്ടൻ ലോകത്തെ നിയന്ത്രിക്കുകയും ലോകത്തെ നയിക്കുകയും ലോകത്തെ രക്ഷിക്കുകയും ചെയ്ത നാനൂറ് വർഷത്തിന്റെ ചരിത്രമാണ് ബ്രിട്ടീഷുകാർ അവരുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. കാനഡയും ഓസ്ട്രേലിയയും ബ്രിട്ടന്റെ കോളനി ഭരണത്തിന് കീഴിലായിരുന്നെങ്കിലും അവിടെ അവർ പഠിപ്പിക്കുന്നത് നമ്മൾ പഠിപ്പിക്കുന്നത് പോലെ ബ്രിട്ടീഷ് ഭീകരതയെക്കുറിച്ചല്ല, ബ്രിട്ടീഷ് ഭരണതന്ത്രങ്ങളെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ ചരിത്രം പൂർണ്ണമായും സത്യസന്ധമാവണമെന്നില്ല. മറ്റൊരു സത്യം, നാൽപ്പത്തിയേഴിൽ നമ്മൾ സ്വതന്ത്രരായതിനു ശേഷം നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതും നമ്മുടെ പാഠപുസ്തകങ്ങൾ ഉൾപ്പെട്ടതും നമ്മുടെ ചരിത്രമായി രേഖപ്പെടുത്തപ്പെട്ടതും സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം രാജ്യം ഭരിച്ച നേതാക്കന്മാരുടെയും അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെയും താല്പര്യം സംരക്ഷിക്കുന്ന തരത്തിലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു രാജ്യത്തെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തത്. അതെല്ലാവരുടെയും പാർട്ടിയായിരുന്നു. പിന്നീടാണ് അതിൽ നിന്ന് ഇന്ത്യൻ മുസ്ലിം ലീഗ് രൂപപ്പെടുന്നത്. ഇന്ന് കേരളം ഭരിക്കുന്ന പിണറായിയുടെ സി പി ഐ എമ്മും ഇന്ന് രാജ്യം ഭരിക്കുന്ന ബി ജെ പിയും ഒക്കെ വാസ്തവത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തുടർച്ചയായി പല ധാരകളായി തിരിഞ്ഞ് രൂപപ്പെട്ടതാണ്. പക്ഷെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പേരിൽ തന്നെ നെഹ്റുവിന്റെ കാലം മുതൽ മുമ്പോട്ട് ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കപ്പെടുകയും അവർ രാജ്യത്തിന്റെ ഭരണം നിയന്ത്രിക്കുകയും ചെയ്തപ്പോൾ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന തരത്തിലായി ചരിത്രം. അതിൽ നിന്ന് വഴിതിരിഞ്ഞു പോയ ഹിന്ദു മുസ്ലിം രാഷ്ട്രീയ ധാരകളും കമ്മ്യൂണിസ്റ്റ് ധാരകളും അതിൽ നിന്നൊക്കെ പിന്നീട് വഴിപിരിഞ്ഞു പോയ മറ്റെല്ലാ പ്രസ്ഥാനങ്ങളും ചരിത്രത്തിൽ അവഗണിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ ചരിത്രം അത്രമാത്രം ശരിയാവണമെന്നില്ല. ഈ ചരിത്രം ഓരോരുത്തരും അവരുടെ ഇഷ്ടപ്രകാരം സൃഷ്ടിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞതിന് ഒരു ചെറിയ ഉദാഹരണം, പുതിയൊരു ഉദാഹരണം കൂടി കാണിക്കാം. ഇന്നലത്തെ സുപ്രഭാതം ദിനപത്രമാണിത്. സുപ്രഭാതം ദിനപത്രം സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ഒരു വിദ്യാപ്രഭാതം എന്ന അവരുടെ സപ്ലിമെന്റിൽ ഒരു മുക്കാൽ പേജ് ലേഖനം എഴുതിയിട്ടുണ്ട്. ആ ലേഖനം എഴുതി സി കെ മുഷ്താഖ് ഒറ്റപ്പാലമാണ്. അദ്ദേഹം Mannarkkad Kalladi M E S കോളേജിന്റെ പ്രിൻസിപ്പളാണ്. ഈ പ്രിൻസിപ്പൽ മുഷ്താഖ് സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചവർ എന്ന പേരിൽ ഒരു ലേഖനം എഴുതിയിരിക്കുന്നു. ആ ലേഖനത്തിൽ അവർ പറയുന്നത്, ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിനുള്ള ദീർഘവും ശക്തവുമായ ഒരു പ്രസ്ഥാനമായിരുന്നു ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം. പതിനെട്ടാം നൂറ്റാണ്ടിൽ ആരംഭിച്ച ഇരുന്നൂറിലധികം ചെറുതും വലുതുമായ പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും ഈ മണ്ണിൽ അരങ്ങേറി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം, നിസ്സഹകരണ പ്രസ്ഥാനം, ദണ്ഡി മാർച്ച്, ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് തുടങ്ങിയ അങ്ങനെ സ്വാതന്ത്ര്യത്തിന്റെ ഒരു ചെറിയ ചരിത്രം പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു, ആ സമരങ്ങൾക്ക് മുന്നിൽ നിന്ന് നയിച്ച ചില നേതാക്കളെ കുറിച്ച് വായിക്കാം. അങ്ങനെ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ച കുറെ നേതാക്കന്മാരെ അവർ പരിചയപ്പെടുത്തുകയാണ്. സ്വാഭാവികമായും സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പറയുമ്പോൾ ആ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുടെ പേരാണല്ലോ വരേണ്ടത്. അവരുടെ പേരിൽ നമ്മുടെ ഗാന്ധിജിയുണ്ട്, നെഹ്റു ഉണ്ട്, മോട്ടിലാൽ നെഹ്റു ഉണ്ട്, സുഭാഷ് ചന്ദ്രബോസ് ഉണ്ട്, സരോജിനി നായിഡു ഉണ്ട്, നമ്മൾ അറിയപ്പെടുന്ന ഒരുപാട് പേരുകളുണ്ട്. ആകെ ഇരുപത്തിമൂന്ന് പേരുടെ പേരാണ് ഇവർ പറയുന്നത്. അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ചവർ, അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യ സമരത്തിലെ ആയിരക്കണക്കിന് പ്രധാനപ്പെട്ട നേതാക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവർ എന്ന തരത്തിൽ സുപ്രഭാതം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവരുടെ വായനക്കാരായ കുട്ടികളെ പഠിപ്പിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത്തിമൂന്ന് നേതാക്കളായിരുന്നു.
ആ നേതാക്കളുടെ ലിസ്റ്റ് ഞാനെടുത്ത് പരിശോധിച്ച് നോക്കിയപ്പോൾ ആ ഇരുപത്തിമൂന്ന് പേരിൽ പതിനാറ് പേരും മുസ്ലിം നാമധാരികളോ മുസ്ലിം വിശ്വാസികളോ ആണ്. നോക്കുക, മഹാത്മാഗാന്ധി, ബഹദൂർ ഷാ സഫർ, ബീഗം ഹസ്രത് മഹൽ, ദാദാഭായ് നവറോജി, ബദ്രുദ്ദീൻ തയ്യിബ്ജി, ലാൽ ബാൽ പാൽ, മോത്തിലാൽ നെഹ്റു, ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ, മൗലാന ഹസ്രത് മൊഹാനി, അലി സഹോദരന്മാർ, ജവഹർലാൽ നെഹ്റു, മൗലാന അബുൽ കലാം ആസാദ്, സുഭാഷ് ചന്ദ്രബോസ്, സരോജിനി നായിഡു, മമ്പുറം സയ്യദ് അലവി തങ്ങൾ, വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, ബ്രഹ്മദത്തൻ നമ്പൂതിരി, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ്, വെളിയങ്കോട് ഉമർ ഖാസി, ആലി മുസ്ലിയാർ, കുമരംപുത്തൂർ സീതിക്കോയ തങ്ങൾ, കട്ടിലിശ്ശേരി മുഹമ്മദ് മൗലവി. ഇത്രയും പേരാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ച ഇരുപത്തിമൂന്ന് പേർ എന്നാണ് സുപ്രഭാതം പഠിപ്പിക്കുന്നത്. അതിൽ പതിനാറ് പേരും മുസ്ലിം നാമധാരികളാണ്. ഇവരൊക്കെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗം തന്നെയാണ്. എന്നാൽ ഇത് കേട്ടാൽ എന്താണ് കരുതുക? ഇന്ത്യ പോലൊരു മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പ്രവർത്തിച്ച ഭൂരിപക്ഷം പേരും മുസ്ലിം വിശ്വാസികളാണെന്നാണ്. ഇതാണ് ചരിത്രത്തിന്റെ കുഴപ്പം. ഓരോരുത്തരും അവരവരുടെ താല്പര്യത്തിലേക്ക് ചരിത്രത്തെ വളച്ചൊടിക്കുന്നു അല്ലെങ്കിൽ വ്യാഖ്യാനിക്കുന്നു. തെറ്റാണെന്ന് ചോദിച്ചാൽ അല്ല, ഇവരൊക്കെ സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഇവരെ ആരെയും മാറ്റി നിർത്തേണ്ടതില്ല. എന്നാൽ ഇവരാണ് നയിച്ചത് എന്ന് പറയുമ്പോൾ അതിലൊരു സന്ദേശമുണ്ട്. ഇതിനേക്കാൾ പ്രാധാന്യമുള്ള നേതാക്കളെ തമസ്കരിച്ചുകൊണ്ട് പുതിയ ചരിത്രം സൃഷ്ടിക്കുകയാണ്. പ്രത്യേകിച്ച് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലും ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു ഓർക്കണം. ഇതാണ് ഞാൻ ചരിത്രത്തിന്റെ ഒരു തമാശയെക്കുറിച്ച് പറഞ്ഞത്. നമ്മൾ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള അഹിംസാ തത്വശാസ്ത്രമാണ് ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചതെന്നാണ്. വാസ്തവത്തിൽ അത് തെറ്റാണ്, പൂർണ്ണമായും തെറ്റാണ്. ഗാന്ധിജി സ്വാതന്ത്ര്യ സമരം നയിച്ചതുകൊണ്ടല്ല ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ഞാൻ ഗാന്ധിജിയെ ആരാധിക്കുന്ന, ഗാന്ധിജിയെ ബഹുമാനിക്കുന്ന, ഗാന്ധിയൻ സാമൂഹ്യശാസ്ത്രം രാജ്യത്ത് നടപ്പിലാക്കിയാൽ മാത്രമേ ഈ രാജ്യം രക്ഷപ്പെടൂന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഈ രാജ്യത്തുള്ള എല്ലാ സാമ്പത്തിക ശാസ്ത്രത്തെക്കാളും മികവുറ്റത് ഗാന്ധിയൻ സാമ്പത്തിക ശാസ്ത്രമാണ് എന്ന് വിശ്വസിക്കുന്ന, എന്ന് ഗാന്ധിയൻ സാമ്പത്തിക ശാസ്ത്രത്തെയും ഗാന്ധിയൻ സാമൂഹിക ശാസ്ത്രത്തെയും നടപ്പിലാക്കാൻ കഴിയുന്നു അന്ന് മാത്രമേ നമ്മുടെ രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. പക്ഷേ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത് മഹാത്മാഗാന്ധിയുടെ സഹന സമരം കൊണ്ടാണ് എന്ന ചരിത്രം ഞാൻ വിശ്വസിക്കുന്നില്ല. ഗാന്ധിജിയേക്കാൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ കാരണക്കാരായത് ഭഗത് സിംഗ് മുതൽ സുഭാഷ് ചന്ദ്രബോസ് വരെയുള്ള പോരാളികളായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് അസ്വാരസ്യമുണ്ടാക്കിയതും അസ്വസ്ഥതയുണ്ടാക്കിയതും ഭയപ്പെട്ടതുമൊക്കെ അത്തരം പോരാളികളായിരുന്നു. ഗാന്ധിജി അവർക്ക് ആശ്വാസമായിരുന്നു. ലഹളയിലേക്ക് നയിക്കാതെ ഒരു വശത്ത് സമരം നടക്കട്ടെ, മറുവശത്ത് ഞങ്ങൾ ഭരിച്ചോളും എന്നുള്ള നയം. ഗാന്ധിജി ജീവിതകാലം മുഴുവൻ സമരം ചെയ്താലും ഉപ്പ് സത്യാഗ്രഹവും ക്വിറ്റ് ഇന്ത്യ സമരവും അഹിംസയും ഒക്കെയായി എത്ര കാലം മുമ്പോട്ട് പോയാലും ബ്രിട്ടീഷുകാരുടെ മനസ്സ് മാറുമായിരുന്നില്ല. നമ്മൾ സ്വതന്ത്രരാവുകയും ചെയ്യുമായിരുന്നില്ല. നമ്മളിപ്പോൾ പഠിക്കുന്ന ചരിത്രം പോലെയാണ് ചരിത്രമെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ബ്രിട്ടീഷുകാർ ഒരുപാട് രാജ്യങ്ങളെ ഭരിച്ചിരുന്നല്ലോ. ഈ രാജ്യങ്ങളുടെ ഡീകോളനൈസേഷൻ, സ്വാതന്ത്ര്യം എങ്ങനെയാണ് ഈ കാലഘട്ടത്തിൽ നടന്നത്?
നമ്മൾ മഹാത്മാഗാന്ധിയുടെ സമരത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്കയിൽ ജയിലിൽ കിടന്നുകൊണ്ട് നെൽസൺ മണ്ടേല നടത്തിയ സമരത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. നമ്മൾ ആരെങ്കിലും ശ്രീലങ്കയിലെ സമരത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ബർമയിലെ സമരത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? യു എ ഇയിലെ സമരത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ബഹ്റൈനിലെ സമരത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ഈ രാജ്യങ്ങളിലൊക്കെ ഈ കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യം കിട്ടി, അതും ബ്രിട്ടീഷുകാരിൽ നിന്ന്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് അഫ്ഗാനിസ്ഥാൻ സ്വാതന്ത്ര്യം കിട്ടുന്നത്. അതായത് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണം തുടരുമ്പോഴാണ് അഫ്ഗാനിസ്ഥാന് ബ്രിട്ടൻ സ്വാതന്ത്ര്യം കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈജിപ്തിന് സ്വാതന്ത്ര്യം കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഇറാഖിനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ജോർദാനും ബ്രിട്ടൻ സ്വാതന്ത്ര്യം കൊടുക്കുന്നു. എന്ന് വെച്ചാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് സ്വാതന്ത്ര്യം കിട്ടിയ അഫ്ഗാനിസ്ഥാനും ഈജിപ്തും ഇറാഖും ജോർദാനും നമ്മളെക്കാൾ ശക്തരായിരുന്നോ? മഹാത്മാഗാന്ധിയേക്കാൾ പ്രഗത്ഭരായ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവിടെ ഉണ്ടായിരുന്നോ? പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഓസ്ട്രേലിയക്കും മുപ്പത്തി ഒന്നിൽ കാനഡയ്ക്കും സ്വാതന്ത്ര്യം കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ എൺപത് വരെയായിരുന്നു ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സ്വാതന്ത്ര്യം കിട്ടിയത്. എന്നാൽ അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് നമ്മുടെ ദുബായ് അടങ്ങുന്ന യു എ ഇക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. നാൽപ്പത്തി എട്ടിലാണ് ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടി ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ശ്രീലങ്കയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അതേ വർഷം തന്നെയാണ് ബർമ്മ അല്ലെങ്കിൽ മ്യാൻമാർ എന്ന ചെറിയ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നത്. മലേഷ്യക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ, ലിബിയക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ, കുവൈറ്റിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ, ഇങ്ങനെ പോകുന്നു ബ്രിട്ടൻ സ്വാതന്ത്ര്യം നൽകിയ ചരിത്രം. ഏതാണ്ട് എഴുപതുകളിലും എൺപതുകളിലുമാണ് ആഫ്രിക്കൻ രാജ്യങ്ങൾക്കെല്ലാം സ്വാതന്ത്ര്യം കൊടുക്കുന്നത്. അപ്പോ പ്രധാനപ്പെട്ട ചോദ്യം, ഇവിടെയൊക്കെ ഗാന്ധിജി ഉണ്ടായിരുന്നോ? ഇവിടെയൊക്കെ സഹന സമരം ഉണ്ടായിരുന്നോ? ഇല്ല. ഇതാണ് യഥാർത്ഥ ചരിത്രം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം മാത്രമല്ല, ബ്രിട്ടൻ കോളനിയായി ഭരിച്ചിരുന്ന രാജ്യങ്ങളിലെ സ്വാതന്ത്ര്യമൊക്കെ സ്വാഭാവികമായി അവർക്ക് കൊടുക്കേണ്ടി വന്നതാണ്. ഏതാണ്ട് നാനൂറ് വർഷം ലോകമടക്കി ഭരിച്ച രാജ്യമാണ് ബ്രിട്ടൻ. പതിനാറാം നൂറ്റാണ്ട് മുതൽ ഇരുപതാം നൂറ്റാണ്ട് വരെ ഇന്ത്യ ഭരിച്ചത് ഇരുന്നൂറ് വർഷമാണ്. അതിൽ തന്നെ എൺപത്തി ഒൻപത് വർഷം മാത്രമാണ് ബ്രിട്ടീഷ് സർക്കാർ നേരിട്ട് ഇന്ത്യ ഭരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് വരെ മാത്രമായിരുന്നു ബ്രിട്ടൻ ലോകത്തെ കീഴടക്കി ഭരിച്ചത്, നൂറ് വർഷം. ഈ നൂറ് വർഷം ബ്രിട്ടീഷ് കോളനി വാഴ്ചയുടെ കാലമായിരുന്നു. വളരെ ചെറിയൊരു ഭൂഖണ്ഡമാണെങ്കിലും ചെറിയ ചെറിയ രാജ്യങ്ങളാണെങ്കിലും യൂറോപ്പായിരുന്നു ലോകത്തെ നിയന്ത്രിച്ചിരുന്നത്. അത് ബ്രിട്ടൻ മാത്രമല്ല, പോർച്ചുഗലും ഫ്രാൻസും സ്പെയിനും നെതർലൻഡ്സ്, ഡച്ചുകാരും ഒക്കെ അടക്കം ഒരുമാതിരിപ്പെട്ട എല്ലാവരും കോളനി ഭരണത്തിന്റെ ആളുകളായിരുന്നു. അവർ സഞ്ചാരപ്രിയരായിരുന്നു. ലോകം മുഴുവൻ അവിടെ പോയി. ലോകത്തെല്ലായിടത്തും ചെറിയ നാട്ടുരാജ്യങ്ങളാണ്. ഈ നാട്ടുരാജ്യങ്ങളുമായി കപ്പം കൊടുത്തും കൈക്കൂലി കൊടുത്തും ബലം പ്രയോഗിച്ചുമൊക്കെ അവരുടെ ഭരണം സ്ഥാപിക്കാൻ അവർക്ക് കഴിഞ്ഞു. അങ്ങനെ യൂറോപ്പിന്റെ അധിനിവേശമായിരുന്നു. ആ അധിനിവേശക്കാരുടെ മത്സരത്തിൽ ഒടുവിൽ വിജയം നേടിയത് ബ്രിട്ടനായിരുന്നു. ഇന്ത്യയിൽ എത്തിയിട്ട് പോലും പോർച്ചുഗീസുകാരോടും ഫ്രഞ്ചുകാരോടുമൊക്കെ യുദ്ധം ചെയ്താണ് അവർ അധികാരം ഉറപ്പിച്ചത്. അങ്ങനെ യൂറോപ്യൻ കോളനികളെ എല്ലാം നിയന്ത്രിച്ച് ബ്രിട്ടൻ അധികാരം ഉറപ്പിച്ച് മുമ്പോട്ട് പോകുമ്പോഴാണ് ജർമ്മൻ കോളനി മറ്റൊരു കോണിൽ ആരംഭിക്കുന്നത്. ബ്രിട്ടൻ എത്തപ്പെടാത്ത ഇടങ്ങളിലൊക്കെ ജർമ്മനി കോളനി സ്ഥാപിച്ചു. മാത്രമല്ല, ബ്രിട്ടനേക്കാൾ സാങ്കേതിക മികവോടെ ജർമ്മനി വളർന്നു.
അങ്ങനെ ഇവർ തമ്മിലുള്ള ലോക നിയന്ത്രണം നേടിയെടുക്കുന്നതിനുള്ള ഭിന്നതയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ ആദ്യ ലോകമഹായുദ്ധത്തിന് കാരണമായത്. ആ യുദ്ധത്തിൽ ജയിച്ചെങ്കിലും ബ്രിട്ടനും ജർമ്മനിയും തമ്മിലുള്ള തർക്കം തുടർന്നു. അതാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ രണ്ടാം ലോകമഹായുദ്ധമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രണ്ടാം ലോകമഹായുദ്ധം അവസാനിക്കുമ്പോൾ വിജയം ബ്രിട്ടന് അവകാശപ്പെടാമെങ്കിലും ബ്രിട്ടൻ പൂർണ്ണമായും തകർന്നിരുന്നു. ബ്രിട്ടന്റെ സൈനിക ശേഷിക്ക് തകരാറ് പറ്റി, സാമ്പത്തികമായി പൂർണ്ണമായും തകർന്നടിഞ്ഞു. ബ്രിട്ടൻ അക്ഷരാർത്ഥത്തിൽ പാപ്പരായി. അവർക്ക് ലോക പോലീസിന്റെ സ്ഥാനം നഷ്ടപ്പെട്ടു. ലോകത്തെ നിയന്ത്രിക്കാനുള്ള ശേഷിയില്ലാതായി. ഒരു കോളനിയെയും നിയന്ത്രിക്കാൻ അവർക്ക് കഴിയാതായി. അതുകൊണ്ട് തന്നെ ബ്രിട്ടന് കോളനി ഭരണം അവസാനിപ്പിച്ചേ മതിയാവുമായിരുന്നുള്ളൂ. ബ്രിട്ടനെ സാമ്പത്തികമായി സഹായിച്ചത് അന്ന് ഉയർന്നു വന്ന അമേരിക്കയാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമാണ് അമേരിക്ക ലോക പോലീസാവുന്നത്. അതേസമയം അമേരിക്കയ്ക്ക് ബദലായി സോവിയറ്റ് യൂണിയനും വളർന്നു വന്നു. അമേരിക്കയും സോവിയറ്റ് യൂണിയനും രണ്ട് ശക്തികളായി മുന്നേറിയപ്പോൾ ബ്രിട്ടൻ അപ്രസക്തരായി. ബ്രിട്ടന് അമേരിക്കൻ ചേരിയുടെ കൂടെ നിൽക്കുക, ഒരു ചെറിയ കക്ഷിയായി തുടരുക എന്നത് മാത്രമേ വഴിയുണ്ടായിരുന്നുള്ളൂ. അമേരിക്ക ലോൺ കൊടുത്താണ് ബ്രിട്ടനെ സാമ്പത്തിക തകർച്ചയിൽ നിന്നും രക്ഷിച്ചത്. ആയിരത്തി എൺപത്തി ആറിലോ മറ്റുമാണ് ആ ലോൺ മുഴുവൻ അടച്ചു വീട്ടിയത്. അങ്ങനെ ബ്രിട്ടന്റെ ശക്തി ക്ഷയിക്കുകയും ബ്രിട്ടീഷ് സാമ്രാജ്യം അവസാനിക്കുകയും ചെയ്തപ്പോൾ ബ്രിട്ടന് മുമ്പിൽ മറ്റൊരു വഴിയുമില്ലാത്തതുകൊണ്ട് അവർ പതിയെ പതിയെ കോളനി രാജ്യങ്ങളിലുള്ള നിയന്ത്രണം ഒഴിവാക്കി. അങ്ങനെയാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. വാസ്തവത്തിൽ ബ്രിട്ടന് തലവേദന ഉണ്ടാക്കിയത് ഭഗത് സിംഗ് മുതൽ സുഭാഷ് ചന്ദ്രബോസ് വരെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്നു, ഗാന്ധിജി ആയിരുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ഐറണി കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഇന്ത്യ ബ്രിട്ടനെതിരെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സ്വാതന്ത്ര്യ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബ്രിട്ടനിൽ നിന്നും സ്വാതന്ത്ര്യം നേടാൻ. പക്ഷെ രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടായപ്പോൾ ഔദ്യോഗികമായി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ മഹാത്മാഗാന്ധി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരെയാണ് പിന്തുണച്ചത്? ബ്രിട്ടനെയാണ്, ജർമ്മനി അല്ല. അവിടെ ജർമ്മനിയെ പിന്തുണച്ച് ബ്രിട്ടനെതിരെ ഫലപ്രദമായി പോരാടാൻ തീരുമാനമെടുത്ത ആളാണ് സുഭാഷ് ചന്ദ്രബോസ്. അതുകൊണ്ടാണ് സുഭാഷ് ചന്ദ്രബോസിന് ഇന്ത്യ നഷ്ടപ്പെടുന്നത്. ഇതാണ് യഥാർത്ഥ ചരിത്രം. ഒരു കാര്യം കൂടി പറയട്ടെ, ബ്രിട്ടൻ നേരത്തെ തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തരാൻ ഒരുക്കമായിരുന്നു. അന്ന് ഏറ്റവും വലിയ ബ്രിട്ടീഷ് കോളനി ഇന്ത്യയാണ്. ഇന്ത്യയാണ് അവരുടെ ഏറ്റവും വലിയ തലവേദന. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഒഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ചെറു രാജ്യങ്ങളുടെ മേലുള്ള നിയന്ത്രണം കുറച്ചുകൂടി മുമ്പോട്ട് കഴിയുമെന്ന് പരിശോധിക്കാൻ പറ്റൂ. അങ്ങനെയാണ് ആഫ്രിക്കൻ കോളനി ഭരണം മുമ്പോട്ട് പോയത്. നമ്മൾ അറബ് രാജ്യങ്ങളുടെ കാര്യം കണ്ടല്ലോ, പിന്നീടാണ് വന്നത്. ഏറ്റവും വലിയ തലവേദനയായി ഇന്ത്യ അവർക്ക് ഒഴിയണമായിരുന്നു. പക്ഷേ ഇന്ത്യയിൽ തർക്കമായിരുന്നു, എങ്ങനെയാണ് രാജ്യം സ്വതന്ത്രമാവേണ്ടത്? ആ കാര്യത്തിൽ തർക്കമുണ്ടായി. കാരണം മുഹമ്മദ് അലി ജിന്ന പറഞ്ഞു, ഞങ്ങൾക്ക് ഇന്ത്യ വേണ്ട, ഞങ്ങൾക്ക് ഇസ്ലാമിനൊരു രാജ്യം വേണം, ഹിന്ദുവിന് വേറൊരു രാജ്യം വേണം. ഈ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കാൻ ഒരുപാട് ചർച്ചകൾ നടന്നു. മൗണ്ട് ബാറ്റൻ പ്രഭുവിനെ നിയോഗിച്ചു. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യം കിട്ടുന്നത് വൈകിപ്പോയത്. ബ്രിട്ടീഷുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല വിഭജനത്തിന്. അത് മുഹമ്മദ് അലി ജിന്ന മുസ്ലിമിന് രാജ്യം വേണമെന്ന് വാശി പിടിച്ചു. ഒടുവിൽ ഗതികെട്ട് ഗാന്ധിജിയും അതിന് ശരിവെച്ചു. അങ്ങനെ രാജ്യം രണ്ടായി വിഭജിക്കപ്പെടാൻ തീരുമാനിക്കുന്നത് വരെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നീണ്ടുപോവുകയായിരുന്നു. നമുക്കറിയാം പിന്നീട് സംഭവിച്ചത് കൂട്ടക്കൊലപാതകങ്ങളും മരണങ്ങളും ഒക്കെ സംഭവിച്ചതും ഇപ്പോഴും അതിന്റെ അനുരണനങ്ങൾ തുടരും. ഇതാണ് ചരിത്രം. ഈ ചരിത്രം നിഷേധിച്ചുകൊണ്ട് നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചിട്ട് കാര്യമില്ല. മഹാത്മാഗാന്ധിയും നെഹ്റുവും അടക്കമുള്ള മഹാന്മാരായവരുടെ പോരാട്ടവും അവരുടെ ഇടപെടലും നമ്മൾ മറക്കുന്നില്ല. അവരെ നമ്മൾ അംഗീകരിക്കുന്നു. ഗാന്ധിജിയെ നമ്മൾ നെഞ്ചോട് ചേർത്ത് വയ്ക്കും. എനിക്ക് ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തോട് കൂറുണ്ടെങ്കിൽ, ഇഷ്ടമുണ്ടെങ്കിൽ അത് ഗാന്ധിസമാണ്. ഞാനത് വീണ്ടും പറയുന്നു. പക്ഷേ ഗാന്ധിജിയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് എന്നത് ഒരു കെട്ടുകഥയാണ്. ഗാന്ധിജിക്കും പങ്കുണ്ട്. മാത്രമല്ല ഗാന്ധിജിയുടെ അഹിംസ വഴി ലോകത്തിന് മാതൃകയായി മാറി, ഒരു സംശയവും വേണ്ട. പക്ഷെ ആ സഹന സമരം കൊണ്ടല്ല നമ്മൾ സ്വാതന്ത്ര്യം നേടിയത്. ബ്രിട്ടീഷുകാർക്ക് നമ്മളെ ഭരിക്കാൻ കഴിയാത്തത് കൊണ്ട് അവർ ഇട്ടേച്ചു പോയതാണ്. അതിന്റെ തെളിവെന്ന് പറയുന്നത് നമുക്ക് മുമ്പും നമുക്ക് ശേഷവുമായി അവർ എല്ലാ കോളനി ഭരണവും അവസാനിപ്പിച്ചു എന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ലോകം കഴിഞ്ഞ നൂറ്റൻപത് വർഷം കൊണ്ട് ഒരുപാടങ്ങ് മാറി. അതിന് കാരണം കമ്മ്യൂണിക്കേഷൻ നന്നായി എന്നതാണ്. ഈ കാലഘട്ടത്തിൽ മനുഷ്യന് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. വിശ്വസിക്കാൻ കഴിയും. ഇന്ന് ഏറ്റവും കൂടുതൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് സംസാരിക്കുന്നത് സായിപ്പന്മാരും മദാമ്മമാരുമാണ്. അവർ നൂറ്റൻപത് വർഷം മുമ്പ് നിറത്തിന്റെ പുറത്ത് ആളുകൾ അടിമപ്പണി ചെയ്തിരുന്നു. കറുത്തവരെ അവർ അടിമകളാക്കിയിരുന്നു. നൂറ്റൻപത് വർഷം മുമ്പാ. എത്രയോ കോടി വർഷം ചരിത്രമുള്ള ലോകമാണിത്. വെറും നൂറ്റൻപത് വർഷം മുമ്പ് അവർ ഈ വെള്ളക്കാർ അടിമപ്പണി ചെയ്തിരുന്നു. നമ്മളിൽ പലരും വായിക്കാത്ത ചരിത്രമുണ്ട്. നമ്മുടെ ചങ്ങനാശ്ശേരി പായിപ്പാടൊക്കെ അടിമച്ചന്തയുണ്ടായിരുന്നു. ദളിത് സമൂഹത്തിൽപ്പെട്ടവരെ അടിമകളായി തൂക്കിവിറ്റിരുന്നു. ആ അടിമച്ചന്ത നയിച്ചിരുന്നത് അക്കാലത്തെ പ്രമാണിമാരായ ക്രിസ്ത്യാനികളും മുസ്ലിമുകളുമായിരുന്നു. ഇതൊക്കെയാണ് ചരിത്രം. അതായത് ദളിതരെ അടിമച്ചന്തയിൽ കൊണ്ടുവന്ന് വിറ്റ് പണമുണ്ടാക്കിയിരുന്നത് അക്കാലത്ത് ഇവിടുത്തെ പരമ്പരാഗത ക്രിസ്ത്യാനികളും പരമ്പരാഗത മുസ്ലിമുകളും. ഇതൊക്കെയാണ് ചരിത്രം. ഈ ചരിത്രമൊന്നും തിരിച്ചറിയാതെ നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചിട്ട് കാര്യമില്ല. ഇപ്പോഴും നമ്മൾ സ്വതന്ത്രരല്ല. സ്വാതന്ത്ര്യം ഇനിയും ഒരുപാട് അകലെയാണ്.